Hi guys, welcome back to my channel Jeeva Suresh Wonder World. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടെ അമർത്തുക. ഗേസ്, ഞാൻ ഇന്ന് എന്റെ അപ്പാപ്പന്റെ വീട്ടിൽ പോവുകയാണ്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് വീടും അവിടുത്തെ ആടും പിന്നെ കോഴികളൊക്കെ കുറേ ഉണ്ട്, അവരെല്ലാം കാണിച്ചു തരാം. അപ്പാപ്പന്റെ കുറേ കൃഷിയുണ്ട് ഗേസ്, അതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗേസ്, ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഞാൻ അപ്പാപ്പന്റെ വീട്ടിൽ എത്തിയിട്ടുണ്ട് ഗേസ്. ഗേസ്, ഇതാണ് ഷീറ്റ് ഉണങ്ങുന്ന മെഷീൻ. ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ തീ കത്തിച്ചെടുക്കും ഗേസ്. ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഷീറ്റ് ഇട്ട് കൊടുക്കും. ഷീറ്റിട്ട് കൊടുത്തിരിക്കുകയാണ് ഗേസ്. ഇത് മാറ്റിയിട്ട് ഇവിടെയാണ് ഗേസ് തീ ഇട്ട് കൊടുക്കുന്നത്. ഗേസ്, ഇത് ജാമ്പയ്ക്ക മരമാണ് ഗേസ്. ഇവിടെ നമ്മൾ എപ്പോഴും വന്നാലും ജാമ്പയ്ക്ക പൂത്ത് നിൽക്കും. ഗേസ്, ഇത് ചെറുതേനാണ്. ഒന്ന് രണ്ട് കൂടുതലായിട്ട് അപ്പാപ്പ വളർത്തുന്നുണ്ട്. ഇതിന് തേൻ ഭയങ്കര കിടു ടേസ്റ്റാണ് ഗേസ്. കണ്ടോ ഗേസ്, ഇവിടെ കിടു കോഴികളൊക്കെ ഉണ്ട്. ഞാൻ വരുമ്പോൾ ഇതൊക്കെ അപ്പാപ്പ കട്ട് ചെയ്ത് തരും. ചിലത് മാത്രമേ കട്ട് ചെയ്യൂ ഗേസ്. ഈ കൂടിന്റെ താഴെയും വേറെ കൂടുണ്ട് ഗേസ്. ഗേസ്, കുറച്ച് കോഴികളെയൊക്കെ അപ്പാപ്പ തുറന്നു വിട്ടിട്ടുണ്ട്. അത് വൈകുന്നേരം വരുള്ളൂ. ഇതിനെയൊക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇത് ഈ രണ്ട് കോഴികൾ കുഞ്ഞുങ്ങളെ പിടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. കുറച്ച് നാൾ കഴിയുന്നതിൽ കുഞ്ഞുങ്ങൾ കുഞ്ഞു കുഞ്ഞുങ്ങൾ വരും. ഈ കോഴി എന്നെ ദേഷ്യപ്പെട്ട് നോക്കുന്ന കേസ്, എനിക്ക് പേടിയൊക്കെ ആവുന്ന കേസ്. കൊത്തോന്നറിയില്ല. അഴിച്ച് ഇത് തുറന്ന് വിട്ടിങ്ങനാണെങ്കിൽ കൊത്തും, ഇല്ലെങ്കിൽ കൊത്തൂല കേസ്.
ഇത് കനേഡിയൻ ഇനത്തിൽപ്പെട്ട ആടാണ് ഗേസ്. ഇതെന്നെ കണ്ടപ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ആഹാരം കഴിക്കുകയാണ്. ഇറങ്ങി വാടാ, നിന്നെ കാണാൻ ഒരുപാട് പേര് വെയിറ്റ് ചെയ്യണം. മര്യാദയ്ക്ക് വാടാ, ഇറങ്ങി തറയിൽ നില്ല്. ആണാ നിന്നെ കണ്ടിട്ട് എത്ര നാളായടാ? ആ അടുത്ത് വന്ന അനുസരണയൊക്കെ ഉണ്ടല്ലേ? ഇതിൻ്റെ കൊമ്പ് കണ്ടോ ഗേസ്, വളഞ്ഞ് വളഞ്ഞിരിക്കുന്നു. ഇത് റോളർ കോസ്റ്റിൻ്റെ പാലമാണ് ഗേസ്. അപ്പൊ ഇതിന് നമ്മൾ ഇട്ടിരിക്കുന്ന പേര് ലില്ലി എന്നാണ് ഗേസ്. ഇതാണ് നമ്മുടെ ഇവിടത്തെ പാവം ചന്ദ്രി. ഇത് ആരെയും ഇടിക്കൂല. ഇതിന് മാത്രമേ എൻ്റെ സ്നേഹമുള്ളൂ ഗേസ്. ബാക്കിയെല്ലാം എന്നെ കണ്ട എന്നെ ചെറഞ്ഞ് നോക്കി ഇടിക്കും. ഇത് ആടാണോ കാണ്ടാമൃഗമാണോന്ന് എനിക്കറിയില്ല ഗേസ്. ഇതെന്നെ ചെറഞ്ഞ് നോക്കും ഗേസ്. ഇതിൻ്റെ മുടിയൊക്കെ നല്ല കട്ടിയുള്ളതാണ്. ഇത് അപ്പാപ്പൻ്റെ കൂടെ കളിക്കും ഗേസ്. ഇതിൻ്റെ അടുത്ത് പോയാൽ എനിക്ക് നല്ല ഇത് ഇടി കിട്ടും ഗേസ്. ഫൈറ്റർ ഫിഷ് പോലെയാണ് ഗേസ് ഇതിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് പറയാൻ വാക്കുകളൊന്നുമില്ല ഗേസ്. അതെന്നെ ഇത് ചെറഞ്ഞ് നോക്കുന്നു ഗേസ്. ഞാൻ ഓടണോ ഗേസ്, അതേ അതിൻ്റെ മുമ്പിൽ നിൽക്കണോ, ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. കണ്ടോ ഗേസ് എൻ്റെ അടുത്ത് ദേഷ്യപ്പെടുന്നത്? എന്നെ തീരെ ഇഷ്ടമായില്ലെന്ന് തോന്നുന്നത് ഗേസ്. കണ്ടോ ഗേസ്, കണ്ടോ, ഇതിന് എന്നെ ഒട്ടും ഇഷ്ടമില്ല ഗേസ്. ഇതിൻ്റെ കൊമ്പ് സൂചി പോലെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ അടുത്ത് പോയാൽ പെട്ടെന്നൊന്ന് ഇടിക്കും ഗേസ്. അപ്പം ഞാൻ പോട്ടെ മക്കളെ, ഇനി ചേട്ടൻ വരുമ്പോൾ കാണാമേ. ടാറ്റാ.
കണ്ടോ ഗേസ്, കോഴികളൊക്കെ എന്നെ നോക്കുകയാണ്. കുറേ നാളായി ഗേസ് ഇതിനെയൊക്കെ കണ്ടിട്ട്. ഇനി കുറച്ച് കൃഷിയും കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പാപ്പന്റെ കൃഷിയിടത്തിന് എത്തി. ഇനി ഓരോ ചെടികളുടെ പേര് ഞാൻ പറഞ്ഞുതരാം. ഇത് ചക്കമരം, പിന്നെ ഇത് കുരുമുളക്, ഇതൊരു യമണ്ടൻ വാഴയാണ് ഗേസ്. വീണ്ടും ഇത് ചക്കമരം. ഇത് വാളം പുളിയുടെ തൈയാണ് ഗേസ്. ഗേസ് ഇത് മഞ്ഞളാണ്. വീട്ടാവശ്യത്തിനുള്ള മഞ്ഞളൊക്കെ ഇതിൽ നിന്ന് തന്നെ പൊടിച്ചെടുക്കും. ഇതെന്റെ ഫേവറേറ്റായ പപ്പങ്ങ മരമാണ് ഗേസ്. ഇത് അത്തിച്ചക്കയാണ്. ഇത് മാവ് ഗേസ്. ഇത് കരിയേപ്പിലയാണ് ഗേസ്. കണ്ടോ ഗേസ്, ദൂരെ നിന്നുള്ള കാഴ്ചകൾ. ഇതാണ് മരുന്നടിക്കുന്ന മെഷീൻ. ഇതില്ലാതെ എന്റെ അപ്പാപ്പ ഇവിടെ കളഞ്ഞിട്ട് പോയി ഗേസ്. ഇത് മരിച്ചിന് നടാൻ വേണ്ടിയിട്ടാണ് ഗേസ് അപ്പാപ്പ ഇങ്ങനെ വൃത്തിയായിട്ട് വെച്ചിരിക്കുന്നത് ഗേസ്. ഇതാണ് അപ്പാപ്പന്റെ റബ്ബർ നഴ്സറി. ഇവിടെ നിന്ന് അറ്റം വരെ റബ്ബർ തൈകളാണ് ഗേസ്. ഇവിടെ നിൽക്കാൻ നല്ല രസമാണ്. ഇങ്ങനെ വരി വരിയായിട്ടിരിക്കുന്ന നല്ല രസമുണ്ട് ഗേസ്. ഇത് ചെടികൾക്കെല്ലാം വെള്ളം ഒഴിക്കുന്ന വാട്ടർ ടാങ്കാണ് ഗേസ്.
ഇത് വലിയ ചെടിച്ചട്ടിയിൽ നട്ടിരിക്കുന്ന കുരുമുളക് തൈ. ഇതിൽ കുരുമുളക് വരാനുള്ള എന്തോ പൂ പോലെ വന്നിട്ടുണ്ട്. ഇത് കുറച്ച് തണലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഗ്രീൻ ഷീറ്റ് വെച്ചിരിക്കുന്നു. ഇതെന്റെ സുന്ദര റംബൂട്ടാൻ തൈകളാണ്. എനിക്കപ്പം എപ്പോഴും ഇതിന്റെ സീസൺ ആകുമ്പോൾ മാറ്റി തരാറുണ്ട്. എന്റെ കൊതിയുണ്ട്, ഞാൻ എപ്പോഴും ചോദിക്കണ കാരണം അതിന്റെ തൈയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് അപ്പാപ്പൻ. ഇത് എന്നെ ഇനത്തിൽപ്പെട്ട റംബൂട്ടാൻ തൈയാണ്. ഇത് സ്കൂൾ ബോയ്. ഇത് എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. കണ്ടോ കണ്ടോ ഗേസ്, എന്റെ സുന്ദര റംബൂട്ടാൻ തൈകൾ. ഇത് മാത്രമല്ല ഗേസ്, 1000 തിലോപ്പിയ മീനുണ്ട്. മഴയായോണ്ട് എന്നെ അവിടെ കൊണ്ടുപോകുന്ന പറഞ്ഞ് പറ്റിച്ചു ഗേസ്. ഇനി വരുമ്പോൾ എന്നെ തിലോപ്പിയ മീൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി വരുമ്പം ഞാൻ ആ വീഡിയോ കൂടെ നിങ്ങൾക്ക് എടുത്ത് വെച്ചിക്കാം.